അധികം പഴുക്കാത്ത മാങ്ങയും ചില നല്ല ചക്കപ്പുഴുക്കും പ്രത്യേക മസാലയിൽ ചെയ്ത മട്ടൺ റോസ്റ്റാണിത്. നമ്മുടെ Dubai ദേര മുത്തീനയിലെ കൽപ്പകവാടി റെസ്റ്റോറൻറ്റില്ലേ, അവിടെ ഒരു അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസമേ ഉള്ളൂ കേട്ടോ, ശനി ഞായർ, അതായത് വീക്കെൻഡ്സിലാണ്. പതിനാറോളം ഐറ്റംസ് ഉണ്ട്, അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം. ശനി ഞായറേ ഉള്ളൂ കേട്ടോ ഇത്. ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ഉള്ളത്. പുട്ടിന് പറ്റിയ കോമ്പിനേഷനാണ് പുട്ടും കടലയും. കടലക്കറിയാണിത്, നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട കടലക്കറി. ദോശയും നല്ല ചട്നിയും. രണ്ട് ടൈപ്പ് ചമ്മന്തി ഉണ്ട് കേട്ടോ, തേങ്ങാ ചമ്മന്തിയുണ്ട്, ടൊമാറ്റോ ചമ്മന്തിയുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും, ആഹാ, നല്ല തേങ്ങയൊക്കെ ഇട്ട ഇടിയപ്പവും വെജിറ്റബിൾ സ്റ്റൂവും. ഈ അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നല്ല സമോവർ ചായയും ഫ്രഷ് മിൽക്കിൻ്റെ, പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസും അവൈലബിൾ ആണ്. വീക്ക് ഡേയ്സിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. അലക്കാട്ടയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം.
ഇനി ലഞ്ചിനാണെങ്കിൽ നല്ല ദമ്മിട്ട മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഫിഷ് ബിരിയാണിയും ഒക്കെ ഉണ്ട്.
ചിക്കൻ ബിരിയാണിക്ക് പതിനഞ്ച് ദിറംസ് ആണ്. ഇനിയിപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മീൽസ് വേണമെങ്കിൽ അതുമുണ്ട്, പതിനഞ്ച് ദിറംസ്.
ഇത് കണ്ടോ, കൽപ്പകവാടിയുടെ ഒരു സ്പെഷ്യൽ ഡിഷാണിത്. മിക്സ്ഡ് പ്ലാറ്റർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ചക്കപ്പുഴുക്കും തേങ്ങയിട്ട കപ്പയും മുയൽ വരട്ടിയതും മട്ടനും ചിക്കനും സാലഡും ഒക്കെ ചേർന്നതാണ് ഈ മിക്സ്ഡ് പ്ലാറ്റർ. ഇതിൽ അൺലിമിറ്റഡ് ആയിട്ട് പൊറോട്ടയോ ചപ്പാത്തിയോ റൈസോ നമുക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എടുക്കാം. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് നല്ല എരിവുള്ള ഒരു പ്രത്യേക മസാലയിൽ ചെയ്ത മട്ടൺ റോസ്റ്റാണിത്. ഇനി വേറൊരു ഐറ്റം കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, അധികം പഴുക്കാത്ത മാങ്ങയും തേങ്ങയും ഒക്കെ സ്ലൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക തരം ഫിഷ് റോസ്റ്റാണിത്. ഇതിൻ്റെ മസാല അടിപൊളിയാണ് കേട്ടോ.
ഇവരുടെ രണ്ടുപേരുടെ മുഖം ഒന്ന് ഓർത്ത് വെച്ചോ കേട്ടോ. ഇവിടെ വന്നാൽ, കൽപ്പകവാടിയിൽ വന്നു കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ ഇവർ രണ്ട് ചെയ്യൂലേ, നോക്കിക്കൊണ്ടിരിക്കുക വെറുതെ ആണോ? കൽപ്പകവാടി റെസ്റ്റോറൻറ്റ് ദേരയിലാണ്. ദേര മുത്തീനയിൽ അബ്ജാദ് ക്രൗൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ഒരു ത്രീ സ്റ്റാർ പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് കൽപ്പകവാടി ഉള്ളത്. നമ്മുടെ മാർക്കോപോളയില്ലേ, അത് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ എന്തെങ്കിലും ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി.